മഴയും മഞ്ഞും കൊണ്ട് തണുത്തു വിറയ്ക്കാനും വീശിയടിക്കുന്ന കാറ്റിൽ പറന്നു പോകാനും നിങ്ങൾക്കൊരു സ്ഥലം പരിചയപ്പെടുത്തി തരട്ടെ. കേരളത്തിന്റെ മഴയും തമിഴ്നാടിന്റെ കാറ്റും കർണാടകയുടെ മഞ്ഞും സംഗമിക്കുന്ന ആ ഒരു ഹിൽ സ്റ്റേഷൻ.
ഏതോ മഴയിൽ
കേവലം 5 കിലോമീറ്റർ കൊണ്ട് നമുക്കൊരു ഹിൽ സ്റ്റേഷന്റെ മുകളിലെത്താൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
മഞ്ഞേറും വിണ്ണോ.
വെറും 35 രൂപ ബസ് ടിക്കറ്റിനാണ് ഇത്രയും മനോഹര കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നത്. കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിൽ ബന്ദിപ്പൂർ ഫോറസ്റ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹിമവത് ഗോപാൽസ്വാമി ബെട്ടയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ കാണേണ്ട സ്ഥലമല്ല, എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ് ഹിമവത് ഗോപാൽസ്വാമി ബെട്ട.